കേബിൾ ടി.വി.ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതാക ദിനാചരണം നടത്തി. കോതമംഗലത്ത് മേഖലാ പ്രസിഡന്റ് ടി.എ. ഷൗക്കത്ത് അലി പതാക ഉയർത്തി.
COA സിന്ദാബാദ്! COA സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്!
സിഒഎയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് പതാക ദിനം ആചരിച്ചത്. കോതമംഗലത്ത് മേഖലാ പ്രസിഡന്റ് ടി.എ. ഷൗക്കത്ത് അലി പതാക ഉയർത്തി.
മേഖലാ സെക്രട്ടറി, ജില്ലാ ഭാരവാഹികളെ, മറ്റു ഓപ്പറേറ്റർമാരെ, കേബിൾ ടി.വി.ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ 14-ാമത് സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. അതിനോട് അനുബന്ധിച്ച് കേരളത്തിലെ എല്ലാ കേബിൾ ടി.വി. ഓപ്പറേറ്റർമാരുടെ ഓഫീസുകളിലും അതുപോലെ മേഖലാ ഓഫീസുകളിലും പതാക ഉയർത്തി 26-ാം തീയതി പതാക ദിനമായിട്ട് ആചരിക്കുകയാണ്. അതിന്
ജില്ലാ വൈസ് പ്രസിഡന്റ് സണ്ണി സേവ്യർ, ജില്ലാ കമ്മിറ്റി അംഗം സി.എസ്. രാജു, മേഖലാ സെക്രട്ടറി സജി പോൾ എന്നിവരും ഓപ്പറേറ്റർമാരും സ്റ്റാഫും ചടങ്ങിൽ പങ്കെടുത്തു. മാർച്ച് 2, 3, 4 എന്നീ തീയതികളിൽ കോഴിക്കോട് വെച്ചാണ് സിഒഎയുടെ സംസ്ഥാന സമ്മേളനം നടത്തുന്നത്.
സമ്മേളനം, ജില്ലാ സമ്മേളനം പൂർത്തീകരിച്ച് സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നോടിയായി ഈ വരുന്ന മാർച്ച് മാസം 2, 3, 4 തീയതിയിൽ കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി പതാക ദിനമാണ് ഇന്ന് ആചരിക്കുന്നത്.
News desk, KCB news.